കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്രവാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റു. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവിൽ വെച്ചായിരുന്നു സംഭവം. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് പരിക്കേറ്റത്.
മറയൂർ മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്നുവെന്ന പരാതി നിലനിൽക്കുന്നതിനിടയിലാണ് കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്ര വാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്ക് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് പരിക്ക് സംഭവിച്ചത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽ കടവിൽ വെച്ചാണ് സംഭവം നടന്നത്. കാട്ടുപന്നി ബൈക്കിൽ ഇടിച്ചതിനെ തുടർന്ന് വാഹനം മറിഞ്ഞു.
വണ്ടി നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കോൽക്കടവ് ടൗണിലും യൂണിയൻ ബാങ്കിന്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പന്നി വട്ടം ഓടി വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് ഇടിച്ച് നമ്മളെ മറിച്ച് അപകടമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുത്തരും നമ്മളെ എടുത്ത് എടുത്ത് കൊണ്ടുവരാൻ പോലെ ആളില്ലാണ്ടിരുന്നിട്ട് പിന്നെ വിളിച്ച് ആളുകൾ വന്ന് ആണ് ആശുപത്രിയിൽ പോയി വന്നത്. ഇതുപോലെ ഇപ്പം നിരന്തരം നമ്മുടെ അഞ്ചനാട്ടിൽ ഒരുപാട് പന്നിയുടെയും ആനയുടെയും കാട്ടുപോത്തിന്റെയും ശല്യം പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
കാലിന് പരിക്കേറ്റ ഇളയരാജ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.